സിനിമയിലെ സാങ്കേതിക വിദഗ്ധരുടെ കൂട്ടായ്മയായ ഫെഫ്ക തൊഴിലാളി സംഗമം നാളെ കൊച്ചിയിൽ. അംഗങ്ങൾക്കായി നടപ്പാക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് ചടങ്ങിൽ തുടക്കം കുറിക്കും.
ഫെഫ്കയിലെ എല്ലാ അംഗങ്ങൾക്കും ഒരു വർഷം 3 ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം ലഭ്യമാക്കുന്ന മഹനീയമായ ഒരു പദ്ധതിയാണിത്. ഇന്ത്യയിലെ ഒരു ചലച്ചിത്ര സംഘടനയും ഇത്തരത്തിലുള്ളൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടില്ല. ഒരു ഇൻഷുറൻസ് കമ്പനിയുടെയും സഹായമില്ലാതെ ഫെഫ്ക തന്നെ സ്വരൂപിക്കുന്ന ഒരു വെൽഫെയർ ഫണ്ടിലൂടെ അംഗങ്ങൾക്ക് 3 ലക്ഷം രൂപ വരെ പ്രതിവർഷം ആശുപത്രി ചികിത്സയ്ക്ക് സഹായമായി നൽകുന്നത്.
കഴിഞ്ഞ മാർച്ച് 15-ന് മന്ത്രി പി രാജീവാണ് തൊഴിലാളി സംഗമത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. ആരോഗ്യ സുരക്ഷാ പദ്ധതി ദേശീയ തലത്തിൽ മാതൃകയാകുമെന്ന് മന്ത്രി പ്രശംസിച്ചിരുന്നു. ട്രേഡ് യൂണിയൻ രംഗത്ത് ഇത്ര വിപുലമായ ആരോഗ്യ പരിരക്ഷാ പദ്ധതി ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് ആവിഷ്കരിക്കുന്നതെന്ന് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. മുഖ്യധാര ഇൻഷുറൻസ് കമ്പനികളെ ആശ്രയിക്കാതെ സ്വന്തം നിലയിൽ ഫണ്ട് സ്വരൂപിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണിത്. ഏപ്രിൽ 1 മുതൽ പദ്ധതി നടപ്പാക്കും. 3000 രൂപയടച്ച് ഓരോ അംഗവും പദ്ധതിയിൽ ചേരുമ്പോൾ പ്രതിവർഷം 3 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ലഭിക്കും. കുടുംബാംഗങ്ങളെയും അംഗമാക്കാം. ഓരോരുത്തർക്കും 3000 രൂപ വീതമാണ് അടയ്ക്കേണ്ടത്. അതനുസരിച്ച് ഇൻഷുറൻസ് തുക 50,000 രൂപ വീതം കൂടും. ഇൻഷുറൻസ് കമ്പനികളുടെ നൂലാമാലകൾ ഒഴിവാക്കി ആശുപത്രി ബിൽ നൽകിയാൽ ഉടൻ അക്കൗണ്ടിൽ പണം എത്തുന്നതാണ് പുതിയ പദ്ധതി. Madhyama Syndicate, Thiruvananthapuram.